മോഷണം കൂടുതലും രാത്രിയിലാണ്. കടകളുടെ മുന്നിലും മറ്റും വെച്ചിരിക്കുന്ന സൈക്കിളുകളാണ് രാജപ്പൻ കട്ടോണ്ട് പോകുന്നത്. ഹരിപ്പാടാണ് രാജപ്പന്റെ ജന്മദേശം. ഇപ്പോൾ സകുടുംബം താമസിക്കുന്നത് കണ്ണൂർ നാറാത്താണ്. വീയപുരത്തെ വാടക വീട്ടിൽ നിന്ന് സ്കൂട്ടറിൽ രാത്രി ഏഴ് മണിയോടെ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെത്തും. വാഹനം അവിടെ വെച്ച ശേഷം ടൗണിലേക്ക് നടന്നു പോകും. തുടർന്നാണ് മോഷണം. മോഷ്ടിക്കുന്ന സൈക്കിൾ കുറച്ച് ദിവസം ഒഴിഞ്ഞ പറമ്പിലും മറ്റും സൂക്ഷിച്ച ശേഷം വിൽക്കുന്നതാണ് രീതി. പന്ത്രണ്ട് സൈക്കിൾ പോലീസ് കണ്ടെത്തി. alappuzha ജില്ലയ്ക്ക് പുറമെ കണ്ണൂരിലും രാജപ്പനെതിരെ കേസുണ്ട്. മുൻപ് പലതവണ പിടിയിലാവുകയും ജയിലിൽ തടവിൽ കഴിയുകയും ചെയ്തിട്ടുണ്ട്. Mathrubhumi News, alappuzha.
നേരത്തേക്ക് ഈ സൈക്കിള് പറയാ ഒരു വണ്ടി ഇല്ലേ, റാലി സൈക്കിളിനൊക്കെ ഒരു വണ്ടി അല്ലെങ്കിൽ അരവണ്ടി എന്ന് പറയും, കുട്ടികൾക്ക് അരവണ്ടി. അപ്പോൾ ഒരു വണ്ടി അടിച്ചുകൊണ്ട് പോണ ദൃശ്യമാണ് സി സി ടി വിയിൽ പതിഞ്ഞത്. രഘുനാഥ് നാരായണൻ നമ്മളോട് കൂടുതൽ പറയും. രഘു, എങ്ങനെയാണ് പോലീസിനെ കൃത്യമായി സി സി ടി വിയിലൂടെ തന്നെ അങ്ങ് എളുപ്പത്തിൽ പൊക്കാൻ കഴിഞ്ഞോ? വലിയൊരു സൈക്കിൾ ശേഖരമാണോ കക്ഷിയുടെ കയ്യിൽ?
ഒരു സൈക്കിൾ മോഷ്ടിച്ച ആളെ എന്തിനാണ് ഇത്രയും വലിയ കള്ളനാക്കുന്നതെന്ന് ചില പ്രേക്ഷകർക്കെങ്കിലും സംശയം തോന്നാം. എന്നാൽ അങ്ങനെയല്ല, സൈക്കിൾ മോഷണം ഒരു ചെറിയ കളിയല്ല. പ്രത്യേകിച്ച് alappuzha യെ സംബന്ധിച്ചിടത്തോളം. alappuzha യിൽ ഭൂരിഭാഗം ആളുകൾക്കും സൈക്കിൾ ചവിട്ടാൻ അറിയാം, ആൺ പെൺ വ്യത്യാസമില്ലാതെ.
അതെ അതെ.
എന്ന് മാത്രമല്ല, വീട്ടിൽ ഒരു സൈക്കിളെങ്കിലും കാണുകയും ചെയ്യും. നമ്മൾ ഈ സ്കൂളുകളുടെയൊക്കെ മുന്നിൽ പോയി നോക്കിയാൽ കാണും, ഇങ്ങനെ നിരനിരയായി നൂറുകണക്കിന് സൈക്കിളുകൾ ഇരിക്കുന്നത് കാണാം. കാരണം വളരെ വേഗത്തിൽ സൈക്കിൾ ചവിട്ടാൻ പറ്റുമെന്നുള്ളത് കാരണം കുന്നും തടവും ഒന്നും ഇല്ലാത്തതും കയറ്റവും താഴ്ചയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകൾ സൈക്കിൾ പരമാവധി ഉപയോഗിക്കാറുണ്ട്. ആ ഈ രാജപ്പനെ സംബന്ധിച്ചോളം ഇയാൾ വളരെ നാളുകളായി മോഷണം നടത്തുന്ന ഒരാളാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സൈക്കിൾ മാത്രമേ മോഷ്ടിക്കുകയുള്ളൂ. ഇതിനൊരു പ്രധാന കാരണം സൈക്കിൾ മോഷ്ടിക്കാൻ അത്ര പാടുള്ള കാര്യമല്ല, എളുപ്പമുള്ള കാര്യം. കാരണം ഇതിനൊരു സാധാരണ നിലയിൽ നമ്മൾ ഈ പറയുന്ന ആളുകൾ ചവിട്ടുന്ന സൈക്കിളിനൊക്കെ ഒരു ആറായിരം ഏഴായിരം രൂപ വിലയൊക്കെ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഈ ബൈക്ക് ലോക്ക് ചെയ്ത് വെക്കുന്നത് പോലെ പലപ്പോഴും ആളുകൾ ലോക്ക് ചെയ്ത് വെക്കാറില്ല. ഇപ്പം നമ്മൾ പെട്ടെന്ന് ചെന്നൊരു ചായക്കടയിൽ ചായ കുടിക്കണം, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങണം, അപ്പോഴൊന്നും നമ്മൾ സൈക്കിൾ പൂട്ടി വെക്കാറില്ല. കാരണം അതങ്ങനെ ആരും എടുത്തുകൊണ്ട് പോകില്ല എന്ന് നമ്മളുടെ ഒരു, പ്രത്യേകിച്ച് ആലപ്പുഴക്കാരായ എന്നെ പോലുള്ള ആളുകളുടെ ഒരു വിശ്വാസമാണ്. ഞാനും സൈക്കിളിൽ പോകുമ്പോൾ സാധാരണ നിലയിൽ എവിടെയും പോയി പൂട്ടി വെക്കാറില്ല. പക്ഷേ ഈ രാജപ്പൻ ആ ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയാണ് മുതലാക്കുന്നത്. കാരണം നമുക്ക് ആ വീഡിയോയിൽ നിന്ന് തന്നെ കാണാം, സൈക്കിൾ എടുത്തുകൊണ്ട് അങ്ങ് പോവുകയാണ്. കാരണം ഈ സൈക്കിൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആരും സംശയിക്കില്ല. കാരണം എല്ലാവർക്കും സൈക്കിളുണ്ട്, ഇയാളുടെ സൈക്കിളായിരിക്കുമെന്ന് വിചാരിക്കും. എന്ന് മാത്രമല്ല, ഈ നമ്മുടെ ഈ alappuzha യിലൊക്കെ ഇപ്പോൾ ഒരു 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 ചേഞ്ച് വന്നത്, ഈ കുറച്ച് അധികം പ്രായമായി കഴിഞ്ഞാൽ ആളുകൾ സൈക്കിൾ സൈക്കിൾ ഉപയോഗിക്കാറില്ല, അത് വിൽക്കും. അത് ധാരാളം ബംഗാ ഈ ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ ഈ സൈക്കിൾ വാങ്ങാറുണ്ട്. അതുകൊണ്ട് ഈ സൈക്കിളിന്, പഴയ സൈക്കിളിന് വലിയ ആവശ്യക്കാരാണുള്ളത്. ആ ഒരു ആവശ്യമാണ് രാജപ്പൻ മുതലാക്കിയത്. ഏറ്റവും കുറഞ്ഞത് ഈ ഏരിയയിൽ നിന്ന്, ഈ alappuzha യിൽ ജില്ലയിൽ നിന്ന് മാത്രം ശരാശരി മൂന്ന് സൈക്കിൾ വീതം ദിവസം വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറിലധികം സൈക്കിളെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് പോലീസ്.
അപ്പൊ കൊള്ളാം. അപ്പൊ നല്ല നല്ല കച്ചവടമായിരുന്നല്ലേ രഘു? അപ്പം.